മനുഷ്യരെ മൃഗതുല്യരായി കാണുകയും നിരന്തരമായി പഴകിയതും പുഴുവരിക്കുന്നതുമായ ഭക്ഷണം വിളമ്പുകയും ചെയ്യുന്ന കട്ടപ്പനയിലെ ചില ഹോട്ടൽ ഉടമകൾക്കെതിരെ കട്ടപ്പന ഡെവലപ്മെന്റ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതീകാത്മക സമരം സംഘടിപ്പിച്ചു. മൃഗങ്ങളുടെ മുഖംമൂടി ധരിച്ചായിരുന്നു പ്രവർത്തകരുടെ പ്രതിഷേധം. മൃഗങ്ങളുടെ മുഖംമൂടി അണിഞ്ഞ് കയ്യിൽ പ്ലേറ്റും പ്ലേറ്റിൽ പ്രതീകാത്മകമായി പുഴുക്കളുമായാണ് കെഡിഎഫ് പ്രവർത്തകർ സമരത്തിനെത്തിയത്. നഗരസഭാ പരിധിക്കുള്ളിൽ നിരവധി തവണയാണ് പഴകിയ ഭക്ഷണം വിവിധ ഹോട്ടലുകളിൽ നിന്ന് പിടികൂടിയത്. വീണ്ടും ഇത് ആവർത്തിച്ചു പോരുന്നു. ഇതോടെയാണ് കെഡിഎഫ് വ്യത്യസ്തമായ സമരമുഖവുമായി രംഗത്തെത്തിയത്. സമരം അധ്യാപകനും കെഡിഎഫ് എക്സിക്യൂട്ടീവ് അംഗവുമായ വിപിൻ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അന്നം എന്ന് പറയുന്നത് അത്രമേൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മനുഷ്യനെ സംബന്ധിച്ച്. അപ്പം അന്നം വിളമ്പുന്നത് ഏറ്റവും നന്നായും ഏറ്റവും ശുദ്ധിയായുമാണ് വിളമ്പേണ്ടത്. അപ്പം അതിൽ വീഴ്ച വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളെ ഒരു മൃഗ തുല്യരായിട്ടാണ് ഇവിടെയുള്ള ഹോട്ടൽ ഉടമകൾ എല്ലാം കണ്ടിരിക്കുന്നത്. എല്ലാം എന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല, ചില ആളുകൾ. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു പ്രതീകാത്മക സമരമാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. കാരണം പല മൃഗങ്ങളുടെ, കോഴികളുടെ, പട്ടികളുടെ, പന്നികൾ, അത്തരത്തിലുള്ള വേസ്റ്റ് ഭക്ഷിക്കുന്ന മൃഗങ്ങളുടെ മുഖംമൂടി ധരിച്ചാണ് ഇന്നിവിടെ പ്രതീകാത്മക സമരം നടത്തിയിരിക്കുന്നത്. ആ സമരത്തിൽ പ്ലേറ്റിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത് പുഴുക്കളെയുമാണ്. അപ്പോൾ ഭക്ഷണം നല്ലത് വിളമ്പുകയും നല്ല ആരോഗ്യമുള്ള ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കേണ്ടതുമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമരം നടത്തിയിരിക്കുന്നത്.
കെഡിഎഫ് പ്രസിഡന്റ് ജെ ബി ജോസഫ് അധ്യക്ഷനായിരുന്നു. മാധ്യമപ്രവർത്തകൻ എസ് സൂര്യലാൽ, കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ, കെഡിഎഫ് എക്സിക്യൂട്ടീവ് അംഗം സിജോ എവറസ്റ്റ് എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ മാത്രമാണ് പരിശോധന നടത്തുക. അങ്ങനെ പരിശോധന നടത്തി പിന്നീട് യാതൊരു പരിശോധനയും നടക്കില്ല. അതിനുശേഷം വീണ്ടും ഈ കടകൾ തുറക്കും. ഇതേപടി എന്തെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ മാത്രമാണ് ആരോഗ്യവകുപ്പ് അവിടെ പരിശോധനയുമായി എത്തുന്നത്. ക്രിയാത്മകമായി വേണ്ട സമയങ്ങളിൽ പരിശോധന തുടരുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് കട്ടപ്പന ഡെവലപ്മെൻറ്റ് ഫോറം ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
നഗരസഭാ secretary Aji K Thomas, vice chairman advocate K J Benny എന്നിവർക്ക് നിവേദനവും നൽകി. പരിപാടികൾക്ക് സന്തോഷ് കൂടക്കാട്ട, ടോമി ആനിക്കാമുണ്ടയിൽ, ജിതിൻ കൊല്ലംകുടി, പി ബി ശ്രീനി എന്നിവർ നേതൃത്വം നൽകി.